വിവാഹം, വിവാഹ മോചനം, മൂന്നാമത് കെട്ടിയ ആളെയും ഒഴിവാക്കി നടി മീര വാസുദേവ്. മോഹൻലാലിന് മുന്നിൽ പൂർണ നഗ്നയായി അഭിനയിച്ച നടി. ആദ്യം നടി മീര വാസുദേവ് വിവാഹം കഴിച്ചത് 20 വർഷം മുൻപ് 22-ാമത്തെ വയസ്സിൽ വിശാൽ അഗർവാളിനെ ആയിരുന്നു. 2005 മുതൽ 2010 വരെ നീണ്ട ബന്ധം അവസാനിപ്പിച്ച് 2012-ൽ ജോൺ കൊക്കനെ കെട്ടി. അതിലൊരു മകൾ. എന്നാൽ ആ ബന്ധം 2016-ൽ അവസാനിപ്പിച്ച മീര സീരിയലിലെ സഹപ്രവർത്തകൻ വിപിനെ 2024-ൽ കല്യാണം കഴിച്ചെങ്കിലും ഒരു വർഷത്തെ ആയുസ് മാത്രമാണ് ആ ബന്ധത്തിനും ഉണ്ടായത്. അതും വിവാഹമോചനത്തിൽ കലാശിച്ചു. താരം കുറിച്ചത്: ഞാൻ നടി മീര വാസുദേവൻ. 2025 ഓഗസ്റ്റ് മുതൽ ഞാൻ സിംഗിളാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ സമാധാനപരമായ ഒരു ഘട്ടത്തിലാണെന്നും പറയുന്നുണ്ട് മീര. വിപിനുമൊത്തുള്ള വിവാഹ ചിത്രങ്ങൾ ഉൾപ്പെടെ എല്ലാ വീഡിയോയും നടി നീക്കം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മെയ് മാസമാണ് മീരയും വിപിനും വിവാഹിതരായത്. 43-കാരിയായ മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു ഇത്. കുടുംബവിളക്ക് എന്ന സീരിയൽ സെറ്റിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെടുന്നതും പിന്നീട് പ്രണയത്തിലാകുന്നതും. പാലക്കാട് സ്വദേശിയാണ് വിപിൻ. കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു വിവാഹം. മീര പ്രധാന വേഷത്തിലെത്തിയ കുടുംബവിളക്ക് അടക്കമുള്ള സീരിയലുകളുടെ ക്യാമറാമാനായ വിപിൻ ചില ഡോക്യുമെന്ററികളും ചെയ്തിട്ടുണ്ട്. ഒട്ടനവധി സിനിമകളിൽ അഭിനയിച്ച മീരയുടെ mohanlal ചിത്രം തന്മാത്രയിലാണ് കഥയ്ക്ക് വേണ്ടി നഗ്നയായത്. എന്തായാലും ചെറിയ പ്രായമാണ്. അനുയോജ്യരായവരെ ഇനിയും കണ്ടെത്താൻ മീരയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.